ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ആറ് മാസങ്ങൾ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിശ്വസ്തമെന്ന് വിശേഷിക്കപ്പെട്ട പി എസ് എൽ വി എന്ന നമ്മുടെ വർക്ക് ഹോഴ്സ് തുടർച്ചയായി രണ്ട് തവണ ആകാശത്ത് ചിന്നിച്ചിതറിയിരിക്കുകയാണ്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ടിന്. സാധാരണഗതിയിൽ ഒരു സാങ്കേതിക പരാജയം ഉണ്ടാകുമ്പോൾ I S R O ശാസ്ത്രജ്ഞർ ഒരു ഫെയിലർ അനാലിസിസ് കമ്മിറ്റി ഉണ്ടാക്കി അന്വേഷണം നടത്താറാണ് പതിവ്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഡൽഹിയിലെ പവർ കോറിഡോറുകളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ ആഭ്യന്തര സുരക്ഷാ ഭീഷണിയിലേക്കാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ അജയ്യനായ ചാരത്തലവൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajitdoval കേരളത്തിന്റെ മണ്ണിലേക്ക് വിമാനം ഇറങ്ങിയത്. സുഹൃത്തുക്കളെ, ആലോചിച്ചു നോക്കൂ, ശാസ്ത്രജ്ഞർ ചർച്ച ചെയ്യേണ്ട ഒരു സാങ്കേതിക വിഷയത്തിൽ എന്തിനാണ് ഇന്ത്യയുടെ എൻ എസ് എ നേരിട്ട് ഇടപെടുന്നത്? തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ അതീവ രഹസ്യമായ മുറികളിൽ അർദ്ധരാത്രി വരെ നീണ്ട ചർച്ചകളിൽ ഡോവൽ എന്താണ് തിരഞ്ഞത്? റോക്കറ്റിലെ എന്തെങ്കിലും വയർ മുറിഞ്ഞതാണോ അദ്ദേഹത്തിന്റെ പ്രശ്നം? അതോ I S ആർഒയുടെ ഉള്ളറകളിൽ ഒളിച്ചിരിക്കുന്ന ഏതെങ്കിലും വിദേശ ചാരന്റെ ചതിക്കുഴികളാണോ? ഇന്ത്യയെ ബഹിരാകാശ ശക്തിയായി ലോകം അംഗീകരിച്ചു തുടങ്ങിയ ഈ കാലത്ത് നമ്മുടെ കുതിപ്പിന്റെ ചിറകരിയാൻ ആഗോളതലത്തിൽ വൻ ശക്തികൾ കൈകോർക്കുന്നുണ്ടോ? നമ്പി നാരായണനെ കുടുക്കിയ പഴയ ചാരക്കേസ് ചരിത്രത്തിന്റെ ആവർത്തനമാണോ ഇത്? അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ അഭിമാനവും സുരക്ഷയും അപകടത്തിലായ ആ നിഗൂഢമായ മണിക്കൂറുകളെ കുറിച്ചാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇത് ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ട സത്യമാണ്. എന്താണ് ഈ പി എസ് എൽ വി? അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച റോക്കറ്റാണിത്. ഒരൊറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് റഷ്യയെയും അമേരിക്കയും വരെ ഇന്ത്യ ഞെട്ടിച്ചത് ഈ പി എസ് എൽ വി ഉപയോഗിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ ലോഞ്ച് വെഹിക്കിൾ എന്നായിരുന്നു ഇതിന്റെ ഖ്യാതി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് P S L V C അറുപത്തിയൊന്ന് പരാജയപ്പെട്ടപ്പോൾ ലോകമൊന്ന് ഞെട്ടി. ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ കാർട്ടോസാറ്റ് ഇതിലുണ്ടായിരുന്നു. വിക്ഷേപണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കൺട്രോൾ സിസ്റ്റത്തിന് സംഭവിച്ച പിഴവാണ് പരാജയ കാരണം എന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ട്. I S R O തിരുത്തലുകൾ വരുത്തി. പക്ഷേ എട്ട് മാസങ്ങൾക്കിപ്പുറം ജനുവരി പന്ത്രണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നും കുതിച്ചുയർന്ന P S L V C അറുപത്തിരണ്ട് അതിനേക്കാൾ വലിയ ദുരന്തമായി മാറി. വിദേശ രാജ്യങ്ങളായ ഫ്രാൻസ്, സിംഗപ്പൂർ എന്നിവയുടെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സാറ്റലൈറ്റുകൾ സെക്കൻഡുകൾക്കുള്ളിൽ അറബിക്കടലിന്റെ ആഴങ്ങളിൽ പൊലിഞ്ഞു. ഒരു വട്ടം പിഴച്ചാൽ അത് പിഴവാണ്, പക്ഷേ രണ്ടു തവണ ആവർത്തിച്ചാൽ അത് അട്ടിമറിയാണ്. ഈ സംശയമാണ് പ്രധാനമന്ത്രിയെ അലോസരപ്പെടുത്തിയത്. വിദേശ വിപണിയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത തകർക്കാൻ ചില ശക്തികൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് I S R O എന്നത് കേവലം ഒരു സ്ഥാപനമല്ല, മറിച്ച് ഭാരതത്തിന്റെ ശക്തിയുടെ അടയാളമാണ്. ഗഗൻയാൻ ദൗത്യത്തിലൂടെ ഇന്ത്യക്കാരനെ ബഹിരാകാശത്തെത്തിക്കാൻ ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ ഇത്തരം പരാജയങ്ങൾ അദ്ദേഹം വെച്ചു പൊറപ്പിക്കില്ല. ശാസ്ത്രജ്ഞർക്ക് പിഴവ് സംഭവിക്കാം, പക്ഷേ സംവിധാനത്തിൽ വിള്ളലുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് ചാരത്തലവന്റെ ജോലിയാണ്. ajitdoval കേരളത്തിലെത്തിയത് അതീവ രഹസ്യമായിട്ടാണ്. തുമ്പയിലെ വി എസ് എസ് സിയിൽ വെച്ച് അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചകളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു.
അദ്ദേഹം ശാസ്ത്രജ്ഞരോട് ചോദിച്ചത് ഇന്ധനത്തിന്റെ അളവിനെ കുറിച്ചോ എഞ്ചിന്റെ കാര്യക്ഷമതയെക്കുറിച്ചോ ഒന്നുമായിരുന്നില്ല. മറിച്ച് സൈബർ ഇന്റലിജൻസ്, വിക്ഷേപണ സമയത്ത് ഗ്രൗണ്ട് സ്റ്റേഷനിലെ സോഫ്റ്റ്വെയറുകളിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ, ഹാക്കിംഗ് സാധ്യതകൾ എത്രത്തോളമാണ് എന്നൊക്കെയാണ്. പിന്നൊന്നാണ് സപ്ലൈ ചെയിൻ സുരക്ഷ. റോക്കറ്റിൽ ഉപയോഗിച്ച ക്രിട്ടിക്കൽ സെൻസറുകളും സ്പെഷ്യൽ കേബിളുകളും വിതരണം ചെയ്തത് ഏത് കമ്പനികളാണ്? ആ കമ്പനികൾക്ക് വിദേശ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ചും ചൈനയുമായോ പാകിസ്ഥാനുമായോ ബന്ധമുണ്ടോ? കഴിഞ്ഞ ഏതാനും മാസങ്ങളായി I S R O ശാസ്ത്രജ്ഞരുടെ നീക്കങ്ങൾ, അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, വിദേശ യാത്രകൾ എന്നിവയിൽ അസ്വാഭാവികതയുണ്ടോ? ഡോവലിന്റെ വരവ് ശാസ്ത്രജ്ഞർക്കിടയിൽ ഒരുതരം ഭീതിയും ആത്മവിശ്വാസവും ഒരേ സമയം പകർന്നു. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനം തങ്ങൾക്ക് പിന്നിലുണ്ടെന്ന ആത്മവിശ്വാസവും തെറ്റ് ചെയ്താൽ രക്ഷപ്പെടില്ല എന്ന ഭീതിയും അതെല്ലാം ഉണ്ട് ഈ ഒരു കാര്യത്തിൽ. എന്തായാലും നമുക്കറിയാം, ബഹിരാകാശം എന്നൊരു യുദ്ധക്കളമാണ്. ശതകോടിക്കണക്കിന് ഡോളർ ലാഭം തരുന്ന ബിസിനസ്സാണ് അമേരിക്കയുടെ സ്പേസ് എക്സ് പോലെയുള്ള സ്വകാര്യ കമ്പനികളും ചൈനയുടെ സർക്കാർ ഏജൻസികളും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ ഒരു വൻ വെല്ലുവിളിയാണ്. കുറഞ്ഞ ചെലവിൽ കൃത്യമായ വിക്ഷേപണം, ഇതാണ് ഇന്ത്യയുടെ ഹൈലൈറ്റ്. ഈ ഹൈലൈറ്റിനെയാണ് ചിലർ ലക്ഷ്യം വെക്കുന്നത്. പണ്ട് I S R ഒയുടെ ക്രയോജനിക് സാങ്കേതിക വിദ്യ തകർക്കാൻ നമ്പിനാരായണൻ എന്ന പ്രതിഭയെ ചാരക്കേസിൽ കുടുക്കിയ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് നീതി ലഭിച്ചത്? അതിനെ നീതി എന്ന് വിളിക്കാൻ കൊള്ളില്ല. അന്ന് സി ഐ എ ആണ് പിന്നിൽ കളിച്ചതെന്ന് പിൽക്കാലത്ത് തെളിഞ്ഞു. ഇന്ന് സമാനമായൊരു നീക്കം പി എസ് എൽ വിക്കെതിരെ നടക്കുന്നുണ്ടോ? അജിത് ഡോവലിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന ഒരു വിവരം ഇതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ചില ചിപ്പുകളിൽ നേരത്തെ സെറ്റ് ചെയ്ത കിൽ കമാൻഡുകൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അതായത് റോക്കറ്റ് ഒരു നിശ്ചിത ഉയരത്തിലെത്തുമ്പോൾ തനിയെ സ്വിച്ച് ഓഫ് ആകാൻ പ്രോഗ്രാം ചെയ്ത ചിപ്പുകൾ. ഇത് ആഭ്യന്തരമായി നടന്നൊരു യുദ്ധമാണ്. ഈ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. റിപ്പോർട്ട് കിട്ടിയ ഉടൻ തന്നെ പ്രധാനമന്ത്രി modi I S ആർഒക്ക് നൽകിയ നിർദ്ദേശങ്ങൾ കടുപ്പമേറിയതാണ്. ഒന്നാമതായി, ഇനി മുതൽ പി എസ് എൽ വി വിക്ഷേപണങ്ങളിൽ വിദേശ വിതരണക്കാരുടെ പങ്ക് പൂജ്യമാകും. നൂറ് ശതമാനം സ്വദേശി എന്ന കടുത്ത തീരുമാനത്തിലേക്ക് ഇന്ത്യ മാറുകയാണ്. രണ്ടാമതായി, I S ആർഒയുടെ സൈബർ സുരക്ഷാ വിഭാഗം ഇനി മുതൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരിക്കും ഉണ്ടാവുക. മൂന്നാമതായി, P S L V C അറുപത്തി മൂന്ന് വിക്ഷേപണത്തിന് മുൻപ് എല്ലാ ശാസ്ത്രജ്ഞരുടെയും സെക്യൂരിറ്റി ക്ലിയറൻസ് വീണ്ടും പരിശോധിക്കും. ഇതൊരു ശുദ്ധീകരണ പ്രക്രിയയാണ്. പരാജയപ്പെട്ട റോക്കറ്റിനെയല്ല, തകർക്കപ്പെട്ട വിശ്വാസത്തെയാണ് ഇന്ത്യ പുനർനിർമ്മിക്കുന്നത്. ഭാരതം ഒരു പരാജയത്തിലും തളരില്ല. ചന്ദ്രയാൻ ടു പരാജയപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടതാണ് പ്രധാനമന്ത്രി ശാസ്ത്രജ്ഞരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നത്. പക്ഷെ അത് സാങ്കേതിക പിഴവാകുമ്പോഴാണ്. അത് അട്ടിമറിയാണെങ്കിൽ modi യുടെയും ഡോവലിന്റെയും എല്ലാം മുഖം മാറും. പിന്നെ മാറണ്ടേ അല്ലേ? ഇന്ത്യയുടെ ഈ ബഹിരാകാശ പ്രതിസന്ധി നമ്മളോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: നമ്മുടെ വളർച്ചയെ തടയാൻ ചുറ്റും ശത്രുക്കളുണ്ട്. പക്ഷേ അജിത് ഡോവലിനെ പോലെയുള്ള കരുത്തന്മാരും നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യവും ഉള്ളിടത്തോളം കാലം ഭാരതത്തിന്റെ സിംഹാസനം ആകാശത്ത് സുരക്ഷിതമായിരിക്കും.
P S L V C അറുപത്തിമൂന്ന് കുതിച്ചുയരുമ്പോൾ അത് കേവലം ഒരു റോക്കറ്റ് ആയിരിക്കില്ല, അത് ലോകത്തിന് ഇന്ത്യ നൽകുന്ന അന്തിമ മുന്നറിയിപ്പായിരിക്കും. നമ്മുടെ ശാസ്ത്രജ്ഞരുടെ വിയർപ്പിന് ആരെങ്കിലും വിലയിട്ടാൽ അതിന് ഇന്ത്യ പകരം ചോദിക്കും, അതിപ്പോൾ ആരായാലും ശരി. പരാജയങ്ങളെയും തിരിച്ചടികളെയും കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്നാൽ ഈ പരാജയങ്ങളുടെ ചാരത്തിൽ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ഒരു ചരിത്രമാണ് നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S ആർഒക്കുള്ളത്. ആ കാര്യം നമ്മൾ വിട്ടുപോകാൻ പാടില്ലല്ലോ. സൈക്കിളിലും കാളവണ്ടിയിലും റോക്കറ്റ് ഭാഗങ്ങൾ കൊണ്ടുപോയി വിക്ഷേപണം നടത്തിയിരുന്ന ആ പഴയ കാലത്ത് നിന്നും ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ബഹിരാകാശ ശക്തിയായി ഇന്ത്യ മാറിയത് ആരുടെയും ഔദാര്യം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ അസാമാന്യമായ സാങ്കേതിക മികവും അർപ്പണബോധവും കൊണ്ട് മാത്രമാണ്. ഇന്ത്യയുടെ സാങ്കേതിക മികവ് എന്നത് വെറുമൊരു വാക്കല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസികളായ nasa യും റോസ്കോസ്മോസും അവരെല്ലാം പോലും അത്ഭുതത്തോടെ നോക്കുന്ന ഒന്നാണ് ഇന്ത്യയുടെ ഫ്രൂഗൽ എഞ്ചിനീയറിംഗ്, അഥവാ കുറഞ്ഞ ചിലവിൽ ഉയർന്ന കാര്യക്ഷമതയുള്ള സാങ്കേതിക വിദ്യ. ഒരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ മംഗൾയാൻ എത്തിച്ച നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ബുദ്ധിയെ തകർക്കാൻ ഒരു അദൃശ്യ ശക്തിക്കും എന്തായാലും കഴിയില്ല. പി എസ് എൽ വി പോലെയുള്ള ഒരു വിക്ഷേപണ വാഹനം തുടർച്ചയായി അൻപതിലധികം തവണ വിജയിക്കുക എന്നത് ലോക ബഹിരാകാശ ചരിത്രത്തിലെ തന്നെ അപൂർവ നേട്ടമാണ്. അജിത് ഡോവലിനെ പോലെയുള്ള ഒരു സുരക്ഷാ തന്ത്രജ്ഞൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നതിനർത്ഥം ഇന്ത്യ ഇപ്പോൾ തന്റെ സാങ്കേതിക വിദ്യയെ എത്രത്തോളം വിലമതിക്കുന്നു എന്നതാണ്. ഇത് കേവലം റോക്കറ്റ് വിക്ഷേപണമല്ല, ഇത് ഭാരതത്തിന്റെ പരമാധികാരത്തിന്റെ അടയാളമാണ്. നമ്മുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ക്രയോജനിക് എഞ്ചിനുകളും വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വികസിപ്പിച്ചെടുക്കുന്ന അത്യാധുനികമായിട്ടുള്ള മെറ്റീരിയലുകളും എല്ലാം തന്നെ ലോകോത്തര നിലവാരമുള്ളതാണ്. അതിലൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. വിദേശ രാജ്യങ്ങൾ ഇന്ത്യയെ ഭയക്കുന്നത് നമ്മുടെ ഈ വളർച്ച കണ്ടിട്ടാണ്. ഉപഗ്രഹ വിക്ഷേപണ വിപണിയിൽ ഇന്ത്യയുടെ ആധിപത്യം തകർക്കാൻ ഗൂഢാലോചനകൾ നടന്നേക്കാം. പക്ഷെ ഓർക്കുക, ഓരോ പരാജയവും ഇന്ത്യയെ പഠിപ്പിച്ചത് കൂടുതൽ കൃത്യതയോടെ തിരിച്ചടിക്കാനാണ്. ചന്ദ്രയാൻ ടു ലാൻഡിംഗ് പരാജയപ്പെട്ടപ്പോൾ ലോകം ഇന്ത്യയെ നോക്കി പരിഹസിക്കാൻ ശ്രമിച്ചു. എന്നാൽ ചന്ദ്രയാൻ ത്രീയിലൂടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തന്നെ തൊട്ട ആദ്യ രാജ്യമായി മാറി ഇന്ത്യ ചരിത്രം തിരുത്തിയതാണ്. ഇതാണ് ഭാരതത്തിന്റെ ശൈലി. പരാജയം എന്നത് നമുക്കൊരു അവസാനമല്ല, മറിച്ച് അടുത്ത വലിയ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. ajitdoval നൽകുന്ന സുരക്ഷാ കവചവും I S R O ശാസ്ത്രജ്ഞരുടെ അതിശക്തമായ സാങ്കേതിക ജ്ഞാനവും ഒത്തുചേരുമ്പോൾ ഇന്ത്യയുടെ ബഹിരാകാശ സിംഹാസനം കൂടുതൽ ഭദ്രമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇതിനുടനെ തന്നെ പരിഹാരമായിരിക്കും. അടുത്ത പി എസ് എൽ വി വൻ വിജയവുമായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.